കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ രാജി ആവശ്യപ്പെട്ട് നടന്ന പ്രതിഷേധത്തിനിടെ വൻ സംഘർഷം. സംസ്ഥാനത്ത് ബിജെപി നാളെ 12 മണിക്കൂർ ബന്ദ് പ്രഖ്യാപിച്ചു. ബംഗാളിൽ കലാപമുണ്ടാക്കാനുള്ള ശ്രമമാണെന്ന് തൃണമൂൽ കോൺഗ്രസ് കുറ്റപ്പെടുത്തി. കേസിലെ മുഖ്യപ്രതി സഞ്ജയ് റോയ് ഉപയോഗിച്ച ബൈക്കിന്റെ ഉടമസ്ഥത സംബന്ധിച്ചും വിവാദമുയർന്നു.
പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചെന്നാരോപിച്ച് വിദ്യാർത്ഥികളുടെ പേരിൽ സെക്രട്ടേറിയറ്റിലേക്ക് പ്രഖ്യാപിച്ച മാർച്ച് ബിജെപി കൈയടക്കി. ഹൗറയിൽ നിന്നും ആരംഭിച്ച മാർച്ച് തടയാൻ പോലീസ് വൻ ക്രമീകരണങ്ങൾ ഒരുക്കി. ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ച പ്രതിഷേധക്കാർ പോലീസിന് നേരെ കല്ലെറിഞ്ഞു. പോലീസ് ലാത്തി വീശുകയും കണ്ണീർ വാതക ഗ്രനേഡും പീരങ്കിയും ഉപയോഗിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തതിനെതിരെ ബിജെപി അധ്യക്ഷൻ സുഗന്ധ മജുംദാറിന്റെ നേതൃത്വത്തിൽ പോലീസ് ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തി. ബിജെപി നാളെ ബംഗാൾ ബന്ദിന് ആഹ്വാനം ചെയ്തു. പ്രതിഷേധത്തിന്റെ പേരിൽ അക്രമം അഴിച്ചുവിടാനാണ് ശ്രമമെന്നും സംസ്ഥാനത്തെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും നാളെ തുറന്നു പ്രവർത്തിക്കുമെന്നും തൃണമൂൽ കോൺഗ്രസ് അറിയിച്ചു. അതേസമയം മുഖ്യപ്രതി സഞ്ജയ് റോയ് ഉപയോഗിച്ചിരുന്ന ബൈക്ക് പോലീസ് കമ്മീഷണറുടെ പേരിൽ രജിസ്റ്റർ ചെയ്തതാണെന്ന് സിബിഐ അറിയിച്ചു. പോലീസിനായി വാങ്ങുന്ന വാഹനങ്ങളെല്ലാം കമ്മീഷണറുടെ പേരിൽ രജിസ്റ്റർ ചെയ്യുക പതിവെന്നാണ് കൊൽക്കത്ത പോലീസിന്റെ വിശദീകരണം. കൊലപാതകത്തിൽ സിബിഐ 5 നഴ്സിംഗ് ജീവനക്കാരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ തുടർച്ചയായി 11-ാം ദിവസവും സിബിഐ ചോദ്യം ചെയ്യുകയാണ്. 24 ഡൽഹി.